Biggboss Malayalam season സെവനിലെ നമ്മൾ എല്ലാവരും കണ്ടൊരു വിഷയമായിരുന്നു ആദില നൂറ. ആദില നൂറിന്റെ വിഷയത്തിൽ ലാലേട്ടൻ മസ്താനിയെയും അതുപോലെ തന്നെ ലക്ഷ്മിയെയും വിളിച്ചിട്ട് നല്ല രീതിക്ക് ചൂടായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ മസ്താനിയും അതുപോലെ തന്നെ ലക്ഷ്മിയും പറയുന്നൊരു കാര്യമാണ്, ഇവരുടെ ആ റിലേഷൻഷിപ്പ് നമുക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങൾക്കിത് ഞങ്ങൾക്കിതിനോട് യോജിക്കാൻ പറ്റുന്നില്ല എന്നൊരു കാര്യം. ഇവരെ പോലെയുള്ളവരൊന്നും വീട്ടിലോ നാട്ടിലോ കയറ്റാൻ പറ്റില്ല, കുടുംബത്തിൽ കയറ്റാൻ പറ്റില്ല എന്ന രീതിക്കൊക്കെയായിരുന്നു ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിനെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ലാലേട്ടൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ലാലേട്ടൻ നല്ല രീതിക്ക് റൈസായി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇത് പറയാനുള്ള എന്ത് അധികാരമാണുള്ളത് എന്നുള്ള രീതിക്ക്. അതുപോലെ തന്നെ നിങ്ങൾക്കത് യോജിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ യോജിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ചിലവിലാണോ അവർ ജീവിക്കുന്നത് എന്ന രീതിക്കൊക്കെ ലാലേട്ടൻ നല്ല രീതിക്ക് റൈസായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിക്കായാലും മസ്താനിക്കായാലും അവരുടെ ആ റിലേഷൻഷിപ്പ് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ, അവർക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ അത് യോജിക്കണ്ട. അവർ രണ്ടുപേരുടെയും പൂർണ്ണ മനസ്സോടെ അവർ രണ്ടുപേരും തീരുമാനിച്ച കാര്യമാണ് അവരൊന്ന് ജീവിക്കണം എന്നുള്ളത്. അവരൊരിക്കലും പറയുന്നില്ല ഞങ്ങളെപ്പോലെ എല്ലാവരും ആവണം എന്നുള്ള രീതിക്ക്. അവർ ആദിലായാലും നൂറായാലും ഒരിക്കലും പറയുന്നില്ല. അവരവരുടെ സ്വന്തം കാര്യം നോക്കി സ്വന്തം ജീവിതം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരുടെ സ്വന്തം കാലിൽ നിന്നിട്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെയും ദ്രോഹിക്കാതെ അവരുടെ പാട് നോക്കി അവർ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ലക്ഷ്മിക്ക് എന്നല്ല, സമൂഹത്തിൽ ഒരാൾക്കും അവരെ ജഡ്ജ് ചെയ്യാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. ഈ ഒരു വിഷയമല്ലാതെ ലക്ഷ്മി പറഞ്ഞൊരു കാര്യമാണ് അക്ബറിന്റെ ഉമ്മ ആദിലേന്റെയും നൂറിന്റെയും കൂടെ അക്ബറിനോട് കൂട്ടുകൂടണ്ട എന്ന് പറഞ്ഞു എന്നുള്ളത്. പറ്റി ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി ഇത് കണ്ടായിരുന്നു അല്ലെങ്കിൽ ലക്ഷ്മി ഇത് കേട്ടായിരുന്നു എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിക്ക് അവിടെ ഉത്തരവില്ല. ലക്ഷ്മി പറയുന്നുണ്ട് ഇല്ല ഞാൻ കേട്ടില്ല എന്നുള്ളത്. അക്ബറുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അക്ബറിന്റെ ഉമ്മ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടവർക്ക് മനസ്സിലാവും അവരൊരിക്കലും ആദിലേന്റെയും നൂറേന്റെയും കൂടെ കൂട്ടുകൂടരുത് എന്ന രീതിക്ക് സംസാരിച്ചിട്ടില്ല. അക്ബറിനോട് തനിയെ കളിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ പറഞ്ഞൊരു വാക്കാണ്, എനിക്ക് അക്ബർ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ ആദില നൂറ അവരെ ഞാൻ കാണുന്നത് എന്ന രീതിക്ക് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്.